കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ producers association മലയാള സിനിമയുടെ കളക്ഷൻ കണക്കുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഫെബ്രുവരി മാസത്തെ ലിസ്റ്റ് മാർച്ച് 19-നാണ് പ്രസിദ്ധീകരിച്ചത്. മാർച്ചിലെ ഇത് ഇന്നാണ് പുറത്തുവരുന്നതും. മാർച്ച് മാസത്തിലെ കണക്ക് പ്രകാരം 15 സിനിമകളാണ് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ എമ്പുരാൻ മാത്രമാണ് കാര്യമായ നേട്ടം നേടിയതും. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ ലിസ്റ്റ് പുറത്തുവിടുന്നതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, എന്നാ താൻ കേസ് കൊടുക്ക് പോലുള്ള സിനിമകൾ നിർമ്മിച്ച നിർമ്മാതാവാണ് അദ്ദേഹം. ഓരോ മാസവും മലയാള സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്ന പ്രവണത മലയാള സിനിമയുടെ നാശത്തിന് തന്നെ കാരണമാവുമെന്നാണ് സന്തോഷ് ടി കുരുവിളയുടെ അഭിപ്രായം. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ് പറയുന്നത്. 1 വച്ചാൽ 2, 2 വച്ചാൽ 4, 4 വച്ചാൽ 16, ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ മുച്ചീട്ട് കളിക്കോ മറ്റു വല്ല ചൂതാട്ടങ്ങൾക്കോ പോവണം. സിനിമാ നിർമ്മാണത്തിനും ഇതര സിനിമാ അനുബന്ധ ബിസിനസ്സുകൾക്കും ഇറങ്ങിത്തിരിക്കരുത് എന്നാണ് സിനിമാ വ്യവസായത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ വരുന്നവരോട് ഒന്നര ദശകത്തിലധികമായി ഈ രംഗത്ത് നിക്ഷേപം നടത്തുന്ന ഒരു വ്യവസായി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. മലയാളത്തിലിറങ്ങുന്ന സിനിമകളുടെ മാസാവലോകന റിപ്പോർട്ടുകൾ, അതും വളരെ കോൺഫിഡൻഷ്യൽ സ്വഭാവത്തിലുള്ള കണക്കുകൾ പുറത്തിട്ടലക്കാൻ ഇവരെയൊക്കെ ആരേൽപ്പിച്ചു എന്നറിയില്ല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒന്നാന്തരം ഏബ്യത്തരം. സ്റ്റേറ്റ് അനുവദിച്ച് ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ബോഡിയാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നതെങ്കിൽ അത് മനസ്സിലാക്കാം. ഈ മേഖലയെക്കുറിച്ച് തെറ്റായ ധാരണകൾ പരത്തുകയും സ്വന്തം ഉടലിലേക്ക് തന്നെ മാലിന്യമിടുകയും ചെയ്യുന്ന ഈ കുൽസിത പ്രവൃത്തി അടിയന്തരമായി ബന്ധപ്പെട്ടവർ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് പണിയാണ്. ഞാനും അപ്പനും ചേർന്നുള്ള ട്രസ്റ്റ് മാത്രം മതി എന്നുള്ള റിഗ്രസീവായ ഒരു തോട്ടാണിത്. ഈ രംഗത്തേക്ക് എത്തുന്ന വിഷനുള്ള സംരംഭകരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം. പരിണിത ഫലമോ ഈ രംഗത്തെ സ്വപ്നം കണ്ട് ആശ്രയിച്ചു നിൽക്കുന്ന ഒരു വലിയ വിഭാഗം യുവജനതയെ തൊഴിലാളികളെയും ഉച്ചൂട് നശിപ്പിക്കുക എന്നത് തന്നെയാണിത്. ഈ കണക്കുവിടൽ കലാപകാരികൾക്കെതിരെ ആദ്യം രംഗത്തെത്തേണ്ടത് ഈ സംസ്ഥാന യുവജന സംഘടനകൾ തന്നെയാണ്. പിന്നീട് തൊഴിലാളി സംഘടനകൾ, സർക്കാരൊക്കെയാണ്. വടക്കാക്കി തനിക്കാക്കുന്ന ഇത്തരം പരിപാടിയൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ സിനിമാ നിർമ്മാണം നിലയ്ക്കുക തന്നെ ചെയ്യും. ഒരു കാര്യം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, എല്ലാ കച്ചവടവും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. അത് മൂർഖൻ കട നടത്തിയാലും തട്ടുകട നടത്തിയാലും വൻകിട വ്യവസായങ്ങൾ നടത്തിയാലും ഉണ്ടാകും. സംരംഭകത്വം ഒരു വൈദഗ്ധ്യമാണ്, എല്ലാവർക്കും അത് സാധ്യവുമല്ല. കേവലമായ ലാഭത്തിന്റെ ഭാഷ മാത്രമല്ല അത്, അതൊരു പാഷനാണ്. മിടുക്കുള്ളവർ ഈ രംഗത്ത് അതിജീവിക്കും. ചിലർ വിജയിച്ചു നിൽക്കുമ്പോൾ തന്നെ രംഗം വിടും. അതൊക്കെ ഓരോ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിഷൻ അനുസരിച്ചാവും. ഈ മേഖല അവിടേക്കെത്തുന്ന നിക്ഷേപങ്ങൾ അവസരങ്ങളുടെ വലിയ സാധ്യത തുറന്നിടുന്നുണ്ട്. അതറിയാതെ പോവരുത്. പാമ്പുകൾ പടം പൊഴിക്കുമ്പോൾ പാമ്പുകൾ കരഞ്ഞുകൊള്ളും, പാമ്പാട്ടികൾ കരയേണ്ടതില്ല. മാറ്റമില്ലാത്തത് എന്തിനാണ്? സിനിമകൾ മാറട്ടെ, നിക്ഷേപ സാധ്യതകളും മാറട്ടെ, ഈ രംഗം മാനം മുട്ടെ വളരട്ടെ.
Subscribe to Oneindia and never miss an update.